വെറും രണ്ട് ചിത്രങ്ങൾ മാത്രമേ ഇതുവരെ സായി പല്ലവിയുടേതായി റിലീസ് ചെയ്തിട്ടുള്ളൂ. രണ്ടും മലയാളത്തിലാണ്. premam എന്ന ആദ്യ ചിത്രത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ട സായി പല്ലവിയുടെ kali യും പ്രേക്ഷക ശ്രദ്ധ നേടി. ഇപ്പോൾ ഫിദ എന്ന ചിത്രം തെലുങ്കിൽ റിലീസിന് തയ്യാറെടുക്കുകയാണ്. മൂന്ന് ചിത്രങ്ങൾ പൂർത്തിയാകുമ്പോഴേക്കും തെലുങ്കിലെയും തമിഴിലെയും മലയാളത്തിലെയും ഏറ്റവും വലിയ പ്രശ്നക്കാരിയായി മാറുകയാണ് ഇപ്പോൾ സായി പല്ലവി. പല കാരണങ്ങൾ കൊണ്ടും നടിയുടെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്നു. മണിരത്നം ചിത്രത്തിൽ നിന്നും അജിത് ചിത്രത്തിൽ നിന്നും സായി പല്ലവി പിന്മാറിയത് വാർത്തയായിരുന്നു. മണിരത്നം ചിത്രം അവസാന നിമിഷം നടിക്ക് നഷ്ടപ്പെട്ടതാണെങ്കിൽ ഫിദയുടെ ഡേറ്റിന്റെ പ്രശ്നം പറഞ്ഞാണ് അജിത് ചിത്രം സായി ഒഴിവാക്കിയത്. വിക്രം ചിത്രത്തിൽ നിന്നും സായി പല്ലവി ഇറങ്ങിപ്പോയതാണ് ഇപ്പോൾ തമിഴകത്തെ ചൂടുള്ള വാർത്ത. ഷൂട്ടിംഗ് തുടങ്ങാൻ വൈകുന്നു എന്ന കാര്യം പറഞ്ഞാണ് അഡ്വാൻസ് തുക തിരിച്ചു നൽകി സായി ചിത്രത്തിൽ നിന്നും പിന്മാറിയത്. അതിനിടയിൽ സായി പല്ലവി പ്രതിഫലം കൂട്ടിയതും വാർത്തയായി. തമിഴിലും തെലുങ്കിലും ഒരു സിനിമ ചെയ്യുന്നതിന് സായി പല്ലവി ആവശ്യപ്പെടുന്നത് അൻപത് ലക്ഷം രൂപയാണത്രേ. ഒരു പുതുമുഖ നടിയെ സംബന്ധിച്ച് ഏറ്റവും ഉയർന്ന പ്രതിഫലമാണിത്. ഇപ്പോൾ കേൾക്കുന്നു സായി പല്ലവി തെലുങ്കിൽ പുതിയ പരാതിയുമായി എത്തിയിരിക്കുകയാണ്. പുരസ്കാര നിശയിൽ നയൻതാരയ്ക്കും സമാന്തയ്ക്കും തമന്നയ്ക്കും ലഭിക്കുന്ന പ്രാധാന്യം തനിക്ക് ലഭിക്കുന്നില്ലെന്നാണത്രേ നടിയുടെ പരാതി. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.